എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ മറ്റ് ഗെയിമാണ്. നേരെ വന്ന് പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടിനകത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൈഡിലാണെങ്കിൽ എനിമീസ് പോയിട്ടുണ്ട്. പെട്ടെന്ന് ലൂട്ട് അടിച്ചിട്ട് നേരെ അങ്ങോട്ട് കയറി അടിക്കുക. എന്നാലും നമ്മുടെ ടീമേറ്റാണെങ്കിൽ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരോ വരുന്നുണ്ട്. നേരെ വെയിറ്റ് ചെയ്യണം നോക്കുന്ന സമയത്ത് നമ്മുടെ ടീമേറ്റാണോ അവിടെ തന്നെ ലോങ് റേഞ്ച് കണ്ടും കൂടി തൂത്ത് തരട്ടെ. നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഹയോട്ടോ കൂട്ടനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചു പിടിച്ചു. പക്ഷേ കില്ല് എനിക്ക് കിട്ടിയില്ല. കണക്കായിട്ട് കുരിപ്പ് ഓടി വന്നില്ലേ, അവിടെ ഒരു കില്ല് വന്നില്ല. സ്കോപ്പ് പണ്ടാര സ്കോപ്പ് വീണ്ടും കയ്യിൽ വന്നു. എന്തോന്നടാ അവസ്ഥയാണല്ലോ. വീണ്ടും കില്ല് കിട്ടിയില്ലായിരുന്നു. എന്നാലും ഇവനെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോൻ അടിച്ചില്ലെങ്കിൽ തീരുമാനമായിട്ടാ. ഒരു എം ടെം വെച്ച് രണ്ട് ഞെക്കില്ല നമ്മുടെ ടീമേറ്റ് ഇല്ലെങ്കിൽ ഞാൻ നോക്കായിരുന്നു. ഓക്കെ, എന്നാൽ അവിടെ ലൂട്ട് അടിച്ച് മാറ്റി. അവസാനം നോമ്പ് ഒരുത്തനെ കിട്ടിയും. അവൻ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ടോപ്പിൽ എനിമി ഉണ്ടോ എന്ന് അറിയത്തില്ല, ആരോ നോക്കുമായിരുന്നു. നേരെ അടിച്ചു പിടിച്ചിട്ട് ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്നാൽ നമ്മുടെ ടീമേറ്റിനെ ഒരുത്തനെ റിവൈവ് ചെയ്ത് വിടാൻ നേരെ നേരെ റിവൈവ് ഒക്കെ ചെയ്ത് വിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ മുകളിൽ എനിമി ഉണ്ട് ഇപ്പോഴാണ് കണ്ടോ. അവൻ താഴെ വന്നിട്ട് ലൂട്ട് അടിച്ചിട്ട് ടോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വീണ്ടും ഈ കുരുപ്പൻ ഇത് കണ്ടില്ലേ, പോയി ഞാൻ പോയി. എന്നാലും ഇത് പൊട്ടിച്ചേക്കില്ലെങ്കിൽ വീണ്ടും തിരിച്ചു വരും. നേരെ അവനെയും കൂടി തകർത്തിട്ട് എന്നാലും അവനെ കിട്ടാൻ വേണ്ടി പോകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് വീണ്ടും ഇതേ അവനെ വേറൊരുത്തൻ ഇതൊക്കെ ഇങ്ങനെ ടോപ്പൊന്നില്ലേ. ഒരു അവസരം കിട്ടുമ്പോൾ താഴെ വേണ്ടി ലൂട്ടടിക്കുക, നമ്മുടെ ടീമിനൊക്കെ റിവൈവ് ചെയ്ത് വിടുക. അതൊക്കെയാണ് അവന്മാരുടെ മെയിൻ പരിപാടി. നേരെ ഇവിടത്തേക്ക് വന്നു. കാരണം ഇവിടെ സ്കാനറിൻ്റെ അകത്ത് ഒരു എനിമിനെ കാണിച്ചിട്ട് ഓടി വന്നായിരുന്നു. പക്ഷേ കിട്ടിയില്ല. നേരെ അടിച്ചു പിടിച്ചു. പക്ഷെ അവനെ പുറത്ത് കൊണ്ടുവന്നില്ലേ ബീനല്ല. നേരെ അടിച്ചിട്ട് അവനെയും കൂടി നോക്കിട്ടു. എന്തായാലും അവൻ്റെ ടീമേറ്റ് ആണെങ്കിൽ ഇവിടെ ഒന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. ഓക്കെ, എന്നാൽ രണ്ട് കില്ല് എത്ര എനിമീസ് പീക്കിൽ ഇറങ്ങിയെന്നറിയോ. പക്ഷെ ഒറ്റ കില്ലാണ് അവിടുന്ന് കിട്ടിയത്. എന്നാലും അവിടുന്ന് ലൂട്ട് അടിച്ച് നോക്കുന്ന സമയത്താണ് ഒരു എനിമി ഉണ്ട്. പക്ഷെ അവനെ കാണുന്നില്ല. ഞാൻ വെച്ച് ഇതെന്നാണ് കാണാത്ത നോക്കുന്ന സമയത്ത് രണ്ടും കൂടി പറന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് കാണുക? എന്നാലും കിട്ടി അവനെ. രണ്ട് ഞെക്ക് കൊടുത്തു. പക്ഷേ കിട്ടിയില്ലായിരുന്നു. എന്നാൽ സൈഡിലാണെങ്കിൽ വീണ്ടും ഒരു എനിമിനെ കാണിക്കുന്നുണ്ട്. അവനടിക്കണോ ഇവനടിക്കണോ, ഇപ്പം അവനെ കാണുന്നില്ല. അവൻ ഏത് ഡയറക്ഷനിലേക്കാണ് ഓടിപ്പോയെന്ന് അറിയത്തില്ല. കാരണം സ്കാനർ കുറച്ച് നേരമില്ല നോക്കുന്ന സമയത്ത് അവനെ കിട്ടി. ഇവൻ തന്നെയാണ് തോന്നുന്നത്. എന്തായാലും അടിച്ചു പിടിച്ച് അവനങ്ങ് നോക്കിട്ടു. കില്ലും കൂടിയും ടപ്പേ നട്ട് കംപ്ലീറ്റ് ചെയ്ത് ഒരുത്തനും കൂടി എന്നെ ടോപ്പിലുണ്ട്. പക്ഷേ അടിച്ചു കിട്ടിയില്ല. എന്നാലും കറങ്ങിപ്പോയിട്ട് അടിക്കണ നോക്കുന്ന സമയത്ത് പറന്നു അവൻ ഇപ്പോഴും ജീവനുണ്ട് കേട്ടാ. സൈഡിലോട്ട് ഓടി പോകുന്നുണ്ട്. ഇത് വേറെ എനിമിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഓക്കെ, അവൻ തന്നെയാണ് തോന്നുന്നല്ലേ, ആരോ ആണ്. എന്തായാലും കണ്ടില്ല അവനെ. മൂന്ന് കിലോ തൂത്തേരി നോക്കുന്ന സമയത്താണെങ്കിൽ ചങ്ങൈനെ ടോപ്പ് കയറി ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അവനെയും കൂടി അടിച്ചിട്ട് അവനെയും കൂടി നോക്കിട്ട് അന്നേരം അര കിലോമീറ്റർ എൻ്റെ മോനെ പെട്ടെന്നൊന്ന് കിട്ടി. ഇവിടുന്ന് കിട്ടിയെന്ന് നോക്കുന്നതിന് മുന്നേ നമ്മളെ ടീമേറ്റ് അവനടിച്ച് നോക്കിയിട്ട് കില്ലെടുത്തു. അവനെ കില്ലടിച്ചു. ഓക്കെ, എന്നാലും നേരത്തെ പോയിട്ട് നമുക്കൊരു ഗ്രോസൊക്കെ വാങ്ങാൻ വേണ്ടി പറ്റണമെങ്കിൽ സെറ്റായിരിക്കും നോക്കുന്ന സമയത്ത് ലെവൽ ഫോർ വെസ്റ്റ് എന്തോ വാങ്ങി വന്നിട്ടോ. ടീമേറ്റ് റിവ്യൂ ചെയ്യോ അങ്ങനെ എന്തോ ചെയ്തു. നേരെ കിട്ടിയില്ല. നേരെ നോക്കുന്ന സമയത്ത് ഒരു എനിമാണെങ്കിൽ നോക്കൊക്കെ കിടക്കണം. നേരെ അടിച്ചു പിടിച്ച് അവനെ കില്ലെടുത്ത് വിടുന്നുണ്ട്. ഇവിടുന്ന് ഒരുത്തൻ ഞെക്കി പിടിക്കുന്നു. എന്തോന്നാടാ. നേരെ വരുമ്പം ഒരുത്തിനെയും കണ്ടില്ലെങ്കിലും നമ്മൾ ടീമേറ്റ് ഉള്ളതുകൊണ്ട് വീണ്ടും രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാനിവിടെ ഇടത്താണ് മിക്കവാറും നേരത്തെ ചാവേണ്ട മാച്ചായിരുന്നു സോളോ സ്കോഡാണെങ്കിൽ.
കാരണം ഒരുത്തിനെ കാണുന്നില്ല. ഇവന്മാരെയും ഈ നമ്മുടെ ടീമേറ്റും കൂടെ ഓടിയിരുന്ന സമയത്തില്ലേ ഒന്നാം സൗണ്ട് കേൾക്കത്തില്ല. കാരണം ടീമേറ്റിൻ്റെ സൗണ്ടാണെന്ന് വിചാരിക്കും. അതാണ് വേറൊരു പ്രശ്നം. ഓക്കെ, അവരെ നോക്കുന്ന സമയത്താണെങ്കിൽ രണ്ടുപേര് കിട്ടില്ല പോലെ പറന്നു പോകുന്നുണ്ട്. ആ ഒരു ബാൽക്കണീൻ്റെ സല്യൂട്ടാണെങ്കിൽ ഒരുത്തൻ എത്തി നോക്കുന്നുണ്ട്. അവനെ കിട്ടുമോ നോക്കുന്ന സമയത്താണെങ്കിൽ അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. അടിച്ചു പിടിച്ചു. പക്ഷെ കില്ല് കില്ല് വന്നില്ലായിരുന്നു. അവൻ ലൂട്ടടിക്കണ വന്നേട്ടാ, അടി നടക്കുമല്ല, ലൂട്ടടിക്കണ വന്നാണ്. എന്നാലും അതിൻ്റെ മുകളിൽ ആ കുരിപ്പുണ്ട് റിവൈവ് ചെയ്തിട്ടാണ് ഞാൻ നോക്കുന്നത്, പക്ഷേ കിട്ടുന്നില്ല. എന്നാലും സോണിനെ എങ്ങോട്ട് പോകുന്ന ഒരു പിടുത്തമില്ല. നമ്മളെ സൈഡിലോട്ടാ വന്നെങ്കിൽ എന്നാലും ഇറക്കിയിട്ട് അടിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ വരുമ്പോൾ എനിക്ക് തോന്നില്ല, വന്നില്ല വന്നില്ലാടാ, കറക്കടാ മോനെ കറക്ക്. നേരെ കറങ്ങി വീണ്ടും പതിനാല് ഗ്ലൂകളായി. ഇതെങ്ങനെയാണോ എന്തായാലും ചിപ്പ് വാങ്ങുന്നുണ്ടാണോ അറിയത്തില്ല, എങ്ങനെയോ പതിനാലും ഇരുപതൊക്കെ ആവുന്നുണ്ട് ചില സമയത്ത്, എത്രയൊക്കെ വരുന്നുണ്ട്. എങ്ങനെയാണെന്ന് എനിക്കൊരു പിടുത്തമില്ല. ചില സമയത്ത് പത്തായിരിക്കും, ചില സമയത്ത് അത് കൂടുന്നുണ്ട്. ഓക്കെ, എന്നാലും അഞ്ച് കിലും കൂടി തൂത്തേരി നേരെ മെഡിക്കറ്റുകളൊക്കെ അടിച്ചിട്ട് സൂപ്പർ മെഡിക്കറ്റൊക്കെ നേരെ വലിച്ചു കുടിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ടീമിലാണെങ്കിൽ അവിടെ നോക്കി കിടക്കുന്നത് കവറാണ്. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞാൽ എടുത്തിട്ട് അലക്കുമെന്നുള്ള പേടിയിലാണ് ഞാൻ നോക്കാതിരുന്നത്. എന്നാലും റിവൈവ് ചെയ്ത് വിട്ടേക്കാം. ഓക്കെ, എന്തായാലും മെല്ലെ പോയിട്ട് റിവൈവ് അടിച്ചു. അടിച്ചതിന് ശേഷം തന്നെ വെയിറ്റിംഗ് ആണ്. എന്നാലും അവിടെ തന്നെ വെയിറ്റ് ചെയ്യണം. നമ്മളൊക്കെ മെല്ലെ മുകളിൽ കയറാം. കാരണം ചുറ്റി വളഞ്ഞ് എനിമിയുണ്ട്. ഇവിടെ നിന്ന് മിക്കവാറുമില്ലേ എടുത്തിട്ട് അടിക്കും. നേരെ നോക്കുന്ന സമയത്ത് എനിമി ഉണ്ടോയെന്നറിയത്തില്ലേ. അതുണ്ട്. ഞാൻ സൗണ്ട് കേട്ട് നമ്മുടെ ടീമേറ്റാണ് പറഞ്ഞാണ് വീണ്ടും വീണ്ടും മറ്റേ മറ്റേ കൊച്ചന്നെ റിവൈവ് അടിച്ചിട്ട് സെയിമായിട്ട് വീണ്ടും വന്ന് ഇറങ്ങിയിരിക്കുകയാണ് ലൂട്ട് ബോക്സിലേയും. നേരെ അടിച്ചിട്ട് അതിനും കൂടി തട്ടിയും ആറ് കിലും കൂടി തൂത്ത് തരുന്ന സൂപ്പർ മെഡിക്കലുണ്ട്. പക്ഷേ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സൈഡിലാണെങ്കിൽ ഇനിയും അടിക്കുന്നു. നേരെ അത് തൂത്ത് വരെ ഇട്ട് പത്ത് സൂപ്പർ മെഡിക്കറ്റ്. പിന്നെന്താ വേണ്ടേ? കണ്ടി ഞാൻ ടോപ്പ് കണ്ടോ, അവൻ കുറേ നേരം അതിൻ്റെ മുകളിൽ നിൽക്കുന്നത്, പക്ഷെ കിട്ടുന്നില്ല. നേരെ വീണ്ടും അടിക്കണം നോക്കി, പക്ഷേ നോ രക്ഷയാണ്. പക്ഷെ അവൻ അടിച്ചെൻ്റെ തല ചെറുതെന്നിരിക്കണം, ഹൈറ്റിൽ നിന്ന് അടിക്കുന്നല്ലേ, മിക്കവാറും തല പോവും. നല്ല തലയാണെങ്കിൽ എനിമിയുണ്ട്. നേരെ വെയിറ്റിംഗ് ആണ്. നമ്മുടെ ടീമേറ്റ് ആണോ അറിയത്തില്ല, ആരൊക്കെ സൗണ്ട് ഉണ്ട്. ലാൻഡ്മേൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നോക്കി നിൽക്കുന്നത്. എന്തായാലും റൂമിൽ കയറി അടിക്കുക, അതാണ് കുറച്ചും കൂടി സേഫ്. കാരണം ഇല്ലെങ്കിൽ കയറി വരുമ്പോൾ തന്നെ എന്നെ എടുത്തിട്ട് അലക്കും. നേരെ നോക്കി വീണ്ടും ലൂട്ടുകളൊക്കെ അടിച്ചു പറ്റി കുറച്ച് ചെയ്യാൻ ഫുൾ അടിച്ചടിച്ചടിച്ച് പണ്ടാറടങ്ങിയിട്ട് വീണ്ടും എ ആർ എം ഒക്കെ എടുക്കാണ്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, എന്നാലും നേരെ താഴത്തോട് തുള്ളി ഇറങ്ങാം. മിക്കവാറും ക്ലോക്ക് ടവറിലേക്കാണ് ഓടി പോകേണ്ടി വരും. അത് മെയിൻ നമ്മളെ ബ്ലാക്ക് ഹൗസിലേക്കാണ് ഓടി പോകേണ്ടി വരും. കാരണം അങ്ങോട്ടാണ് സോൺ വന്നിരിക്കുന്നത്. ഇത്ര എനിമി നോക്കടാ, ചുറ്റി വളഞ്ഞ എനിമിയും ആ സൈഡിലൂടെ തുള്ളിക്കാൻ മിക്കവാറും പണി കിട്ടുന്നതുകൊണ്ട് നേരെ സൈഡ് മാറി ഇറങ്ങി അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മിസ്സാവുന്നുണ്ടോ. അവിടെയും ഫൈറ്റാണ്. എന്തായാലും ആ ഒരു കില്ല് വന്നില്ലായിരുന്നു. നമ്മളെ എനിമിയാണ് തൂ നോസിക്കിലെടുത്തു. വീണ്ടും കിട്ടി, വീണ്ടും രണ്ടെണ്ണം കൊടുത്തു. പക്ഷേ നോ രക്ഷയാണ്. എന്നാലും കില്ലാൻ പറ്റി വേണ്ടി നോക്കിയെങ്കിലും കിട്ടിയില്ല. ഓക്കെ, എന്നാലും നേരെ അടുത്തൊരു അടിക്കുകയാണെങ്കിൽ ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ടീമിനെ റിവൈവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് സൈഡിലും എനിമീസ് ഉണ്ട്, അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ രണ്ട് പേര് നമ്മൾ അവന്മാരെയും ആറ് പേരെയും ഫുൾ എനിമീസും കൂടെ ആറ് പേരെയും അവിടെ ഒറ്റ ഒരുത്തനേ ഉള്ളൂ. അവനെ കിട്ടണമെങ്കിൽ അടിക്കാൻ നില്ലാണ് നോക്കിക്കോണോ. ഹെൽപ്പ് മീ ആടാ, ഹെൽപ്പ് മീ ഇട്ടടാ, നീ ഹെൽപ്പ് മീ ഇടുവാടാ. ഇട്ടിട്ട് ഞാൻ റിവൈവ് ചെയ്യാൻ പോയിട്ട് അവിടെ തന്നെ ആണെന്ന് ചാവാം. എന്നിട്ട് ലൂട്ടില്ലാതെ നീയും ചാവും. ഓക്കെ, എന്നാലും നേരെ നോക്കി കിട്ടിയില്ല, കിട്ടി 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 അടിച്ചു മോളെ. പിന്നെ എന്നാലും നേരെ ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിട്ടു. ലോങ് എന്നാണോ അടിയിട്ടെന്ന് അറിയത്തില്ല. നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി കുറച്ച് ഏറമൊക്കെ തൂത്തുവാരി ഏഴ് കിലിന് ഏഴ് പേര്, അല്ല അഞ്ച് പേര് ബാക്കി. നേരെ പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചു. നേരെ ഫ്രണ്ടിലോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഗ്ലൂ ആട്ട് കാരണം ആരോ സൗണ്ട് കിട്ടും. നമ്മൾ ടീമേറ്റ് ആയിരുന്നു. ഒരു നിമിഷത്തേക്ക് ഞാൻ അവനെ മറന്നുപോയി. എന്തായാലും വീണ്ടും മെഡിക്കറ്റൊക്കെ അടിച്ച് നേരെ വെയിറ്റിംഗ് ആണ്. ഇപ്പോഴും ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. എനിമേനെ ആയിരിക്കുന്നില്ലാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഗണ്ണ് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബാക്കിൽ എനിമിയുടെ ഡൗട്ടാണ്. കാരണം കുറേ എണ്ണം റിവൈവ് ചെയ്യേണ്ടി പോകും. അതാണ് വേറൊരു കാര്യം. നേരെ വീട്ടിൻ്റെ ടോപ്പ് കയറിയിട്ട് അടിക്കാൻ തന്നെ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ടോപ്പിൽ എനിമിയുണ്ട്. അത് കൂടാതെ ഇവിടെ ഒരു എനിമി നേരെ അടിച്ചു. പക്ഷേ തലക്കിട്ടൊന്നും കൊണ്ടതുമില്ല. വെറുതെ പുറത്തൊന്നും നേരെ ഞെക്കിയും വെടിച്ചില്ലോ അവനെയും കൂടി തട്ടിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. നല്ല സെറ്റാണ്. ഈ സൈഡത്തെ കൊച്ചിനെ കൊന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി രണ്ടുപേരും കൂടിയും അല്ല മൂന്ന് പേരും കൂടിയും ഓക്കെ ആ കില്ല് വന്നു. ഓക്കെ സെറ്റ് ചെയ്യും. അവൻ മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ് തോന്നുന്നു. അതുകൊണ്ടാണ് തോന്നുന്നു ഡെത്തായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ എന്നാലും പത്ത് കിലോ അടിച്ചിട്ട് അവസാനം ഒറ്റ എനിമിയും കൂടിയും അവനെയും കൂടി തട്ടുന്നു. സുഖമായിട്ട് ബുയ എടുക്കുന്നു, കളി തീർക്കുന്നു. അത്ര തന്നെ. പതിനൊന്ന് കില്ല് വിത്ത് ബുയായിരിക്കും. നേരെ നോക്കി, പക്ഷെ ഇവിടെയല്ലേന്ന് അറിയണ്ടേ. നേരെ തപ്പിക്കൊണ്ടിരിക്കണം. കുറച്ച് നേരം തപ്പും, അവസാനം കണ്ടുപിടിക്കും. ആ ബാനിൻ്റെ സൈലുണ്ട് കുരിപ്പ്. എല്ലാം നോക്കി അവസാനതാ അതിൻ്റെ ബാക്ക് പൊളിച്ചിരിക്കുന്നുണ്ടാവും. നേരെ അതിന് മൂന്നെണ്ണം വരുന്ന ഗ്രനേഡില്ലേ, ഒന്നെടുത്ത് എറിഞ്ഞു കൊടുത്തു. രണ്ടെണ്ണം അടുത്ത് പോയിട്ടുണ്ട്. പക്ഷെ ഒറ്റൊന്നും ഡാമേജ് പോയില്ല. അടുത്ത് പോയല്ലോ, പക്ഷെ ഡാമേജ് ഒന്നും പോയില്ല. മൊത്തം ഗ്രനേഡ് തൂക്കി എറിഞ്ഞായിരുന്നു. പിന്നെ ആരോട് മൊത്തം ഇട്ടൊന്നും പറ്റിയില്ല. ആ കുരിപ്പാണെങ്കിൽ ഗ്ലൂ ആട്ട്. പക്ഷേ ബ്രേക്കർ മത്തിയും ഇതൊക്കെ തൂക്കെറിഞ്ഞ് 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 അവനെയും കൂടി തട്ടിയിട്ട് പതിനൊന്ന് കില്ലി വിത്ത് പോയാം. എന്നാലും ചെക്കൻ നല്ല സൂപ്പർ ഒളിച്ചിരിക്കാൻ. അവസാനം സൂപ്പർ മെഡിക്കൽ അടിച്ചിട്ട് ചുളിവിലെയും ബുയ എടുത്തിട്ട് പോവാ. നമ്മളിടുമോ, നമ്മളേതാ മുതലേയും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.